ഈ ഈ സ്വാഗതം സ്വാഗതം ഇന്നത്തെ സംവാദത്തിൽ നമ്മുടെ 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 ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അച്ചുമാമയും പ്രതിപക്ഷ നേതാവ് എന്തായാലും അച്ചുമാമയെ ഞാൻ വേദിയിലേക്ക് ചെയ്യാൻ മിസ്റ്റർ അച്ചുമാമ ുംരക്കുള്ള ആളായിട്ടും നമ്മുടെ ക്ഷണം വളരെ കൃത്യസമയത്ത് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ് അദ്ദേഹത്തെ

താങ്കളുടെ ഭരണത്തിന്റെ ഒരു സംഭവം താങ്കൾ പറഞ്ഞില്ലേ ഒരു വിലയിരുത്തൽ അതിനെപ്പറ്റി താങ്കൾക്ക് എന്താ പറയാനുള്ളത് വിലയിരുത്തലാകുമെന്നും ഞാൻ പറഞ്ഞു പക്ഷേ ഇതുപോലൊരു വിലയില്ലാതെ വിലയിരുത്തും എന്ന് ഞാൻ കരുതിയില്ല എന്നാലും അടുത്ത ചോദ്യം ചോദിക്കണം ഒന്ന് തോന്നരുത് താങ്കളെ പോളിറ്റ് ബ്യൂറോയിൽ നിന്നും ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിരിക്കാൻ അതിനെപ്പറ്റി എന്തെങ്കിലും താങ്കൾക്ക് പറയാനുണ്ടോ പോളിറ്റ് ബ്യൂറോയിലിരുന്ന് ആവശ്യമില്ലാതോരോന്ന് പറഞ്ഞത് കൊണ്ടാണ് എന്നെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയത് ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ കേന്ദ്ര കമ്മിറ്റി വരെ ഞാൻ തരം താന്നു അതിൽ കൂടുതൽ പാതാളം വരെ താങ്ങാൻ താഴാൻ ഞാൻ മാവേലിയൊന്നുമല്ലടോ മോഹൻലാൽ അന്ന് അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഗതികേട് വന്നപ്പോ മോഹൻലാൽ ഈ ഡയലോഗ് പറഞ്ഞു ഇന്ന് എനിക്ക് ഈ ഗതികേട് വന്നപ്പോ ഞാൻ ഈ ഡയലോഗ് പറയുന്നു നാളെ നിങ്ങൾക്കും നിങ്ങൾക്കും ഇങ്ങനെ ഗതികേടുകൾ വരാം അതുകൊണ്ട് ഡയലോഗുകൾ കാണാ എന്തായാലും എല്ലാവരും ഈ ഡയലോഗ് പഠിക്കുന്നത് നമ്മുടെ എന്നാൽ തൊഴിൽ ഞാൻ സ്വാഗതം എടുത്ത് അദ്ദേഹത്തെ സ്വാധീനിക്കാൻ വളരെ പ്രതിപക്ഷ നേതാവാണ് ഒരുപാട് തിരക്കിലാലും നമ്മുടെ ജനതയെ ഒന്ന് അഭിവാദ്യം ചെയ്യാൻ അഭിവാദ്യം ചെയ്തേ ഞാൻ അങ്ങാനും ഉറങ്ങിപ്പോകുന്ന സമയത്ത് എന്റെ കൈ അറിയാതെ ഫ്രണ്ടിലെ സീറ്റിനിടയിൽ കേറാതിരിക്കാൻ മനഃപൂർവ്വം കെട്ടിയിട്ടതാണ് ഈ കഴിഞ്ഞ കണ്ണൂർ ഉപതെരഞ്ഞെടുപ്പിനെ പലർക്കും സന്തോഷം ഉണ്ടായി പക്ഷേ ചിലർക്ക് കണ്ണൂർ ഉപതെരഞ്ഞെടുപ്പ് കണ്ണീരായി തീർന്നു ഇതേ തന്നെ ഉദ്ദേശിച്ചത് താങ്കളോട് ചോദിക്കാൻ നമ്മുടെ കൊച്ചി മെട്രോ റെയിൽവേ അതിനെക്കുറിച്ച് കുറിച്ച് പറയാൻ കേരളക്കാരുടെ ഒരു സ്വപ്നമാണ് അതിനെക്കുറിച്ച് കുറിച്ച് പറയാൻ എന്തുകൊണ്ടാണ് താങ്കൾ ഡൽഹിയിൽ പോരുന്നത് ഞാൻ പോകാത്തത് വേറെ ഒന്നുമല്ലേ താങ്കൾക്ക് ും കൊച്ചു പറഞ്ഞോട് ഞാൻ ചോദിക്കാൻ ഇനി നിങ്ങൾ തമ്മിലുള്ള മത്സരമാണ് ചോദ്യം ചോദിക്കുന്നു താങ്കൾ ഉത്തരം പറയും താങ്കൾ ചോദിക്കുന്നു

സിംഹത്തെയാണ് സിംഹത്തെ സാറേ അത് ഈ തലമുടി മുറിക്കാതെ നോക്കിയത് കൊണ്ടായിരിക്കും പാലക്കാട് തമിഴ് ലോറിയിൽ വൈക്കോലിൽ കയറ്റി വരുന്ന പോലെയല്ലേ നിയമസഭയിലേക്ക് വരുന്നത് അതായത് ഇദ്ദേഹം ഓഫീസിലേക്ക് ചെല്ലുന്നു അവിടെ പിണറായിരിക്കുന്നു ഇദ്ദേഹം എന്ത് ചെയ്യും ചോദിക്കാം ഇദ്ദേഹം ഒരു കാട്ടിലേക്ക് അറിച്ചെഴുതുന്നു അവിടെ ഒരു സിംഹം ഇദ്ദേഹം എന്ത് ചെയ്യും അതെ താങ്കൾ ഒരു കാറ്റിൽ അവിടെ സിംഹം നിൽക്കുന്നു താങ്കൾ എന്ത് ചെയ്യും ഞാനൊന്നും ചെയ്യില്ല എല്ലാംശ്രീയക്കാർ പൊതുവെ ഞാൻ അസലായിട്ട് പാടുപെടും താങ്കൾ പാട്ടുപാടു നമ്മുടെ തൊണ്ണൂറ്റിയാഴ്ച പാട്ടുപാടു ഏത് പാട്ടാണ് താങ്കൾ പാടാ എന്റെ മനസ്സിൽ ആ ഒരു ഭഗവാനുള്ള സംശയമാണ് ഈ പാട്ടിലൂടെ എന്നാലും ആ പാട്ടൊന്ന് കേട്ടിട്ട് ശ്രീകൃഷ്ണ ഭവൻ കിട്ടുള്ളൂ

പ്പിൾ സുന്ദരനല്ല ഇതുപോലെ ബ്രോയിലർ ചിക്കനുമല്ല മുടിവെട്ടാതെ നടക്കുന്നൊരാളല്ല പൈനാപ്പിൾ സുന്ദരനല്ല ബ്രോയിലർ ചിക്കനുമല്ല മുടിവെട്ടാതെ നടക്കുന്ന ഒരാളല്ല കേറിയ ജഗമനാണ് കേട്ടി നടക്കണ ചോദരനാണ് പിണറായിയുമായി പിണങ്ങി നടക്കണ ഒന്നമനാണ് ചുമ മന്ത് പെരിപ്പിച്ച് തോളത്ത് കെട്ടണ സുന്ദരനാണ് പിന്നെ ഞാൻ അടിപൊളി താരമല്ലേ മിമിക്രി പറയൂ എന്താണ് പറയാൻ പോകുന്നത് മിമിക്രിയിൽ സിനിമാ താരങ്ങളുടെ ശബ്ദം അനുകരിക്കാം സിനിമാ താരങ്ങളുടെ ശബ്ദം കൊള്ളാതെ കൊള്ളാ ശബ്ദം ആദ്യമായി അനുകരിക്കാൻ പോകുന്നത്

ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ പോകും ചന്തുവിനെ തോൽപ്പിച്ചവരുണ്ട് പലരും പാലാരി വഴിയുട്ടം മൂന്നാറ് കയ്യേറിയവരുടെ നേരെ മെക്കിട്ട് കേറിയവൻ ചന്തു സ്മാർട്ട് സിറ്റി കേരളത്തിൽ കൊണ്ടുവന്ന് ഓവർ സ്മാർട്ട് ആയവൻ ഇനിയും കേരളത്തെ കൂടുതൽ വികസിപ്പിക്കാൻ വികസന വിരോധിയായ ചന്തുവിന്റെ ഭരണം ഇനിയും ബാക്കി മടങ്ങിപ്പോ മടങ്ങിപ്പോ മടങ്ങിപ്പോടോ സൂപ്പർ ആയിട്ട് സൂപ്പർ സൂപ്പർ ഈ താങ്കൾക്ക് എന്തെങ്കിലും അനുവദിക്കാൻ പറ്റി എന്റെ രൂപത്തിനും ഭാവത്തിനും പറ്റിയൊരു സൂപ്പർ സ്റ്റാർ ആരാണ് ശിവാജി ശിവാജി ഒരു രജനികാന്തിന് അനുസരിതമാക്കുന്നു കണ്ടല്ലോ കണ്ടേ കൊല്ലം കണ്ടവ കൊച്ചി കണ്ടവേണ്ട താങ്കൾ തരും ഒരു ഡീസന്റായിട്ടുള്ള ചോദ്യം അതെ ചുണ്ടും ചുണ്ടും ചേർന്നാൽ എന്ത് സംഭവിക്കും അയ്യോ ചുണ്ടും ചുണ്ടും ചേർന്നല്ലേ എല്ലാവരും ഇംഗ്ലീഷ് സിനിമയിലേക്കാണ് അതല്ലേ വായടയും അയ്യോ ശരി അതല്ല ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ കൊച്ചു കുട്ടികളാണ് കൊച്ചുകുട്ടികളാണ് ഇരിക്കുന്നത് അവരോട് ചോദിക്കാൻ പറ്റിയൊരു ആ കൊച്ചു കുഞ്ഞുങ്ങൾ കൊണ്ടുള്ള നല്ല ചോദ്യം അതാണ് നമുക്ക് ചോദ്യം ചോദിച്ചു അതെ അണ്ണാന്റെ കയ്യിൽ നിന്ന് അത് പോയത് കൊണ്ടാണ് അണ്ണാൻ എന്തോ പോയത് കൊണ്ടിരിക്കുന്നത് അണ്ണാന്റെ കയ്യിൽ നിന്ന് പോയല്ല അത് ഏത് ഉത്തരം പറയും താങ്കളാണ് അണ്ണാന്റെ കയ്യിൽ നിന്നില്ല അത് പോയതുകൊണ്ടാണ് അണ്ണാൻ എന്തോ പോയത് പോലെ അത് എന്താണ് അണ്ണാന്റെ കയ്യിൽ നിന്ന് പോയല്ല

ഞാൻ പറഞ്ഞില്ലേ മാന്യന്മാരുടെ മുഖത്ത് നോക്കിയാൽ അതിനെ കുറിച്ച് പരസ്യമായി പറയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ താങ്കളുടെ ചവിട്ടിൽ വേണമെങ്കിൽ പറഞ്ഞുതരാം പറഞ്ഞത് ഉദ്ദേശിച്ചത് മാങ്ങാണ്ടിയത് മാങ്ങാണ്ടി മാണ്ടി ആയിരുന്നു ഞാൻ വിചാരിച്ചു ഇതാണ് കേളത്തിന്റെ പ്രശ്നം ഇദ്ദേഹം ഒന്ന് പറയും ഇദ്ദേഹം വേറൊന്ന് വിചാരിക്കും ഇങ്ങനെ പോയാൽ ഈ കേരളം ഈ ജന്മത്തിൽ രക്ഷപ്പെടുന്ന